ഹേയ് നമസ്കാരം. വിവിധ കേസുകളിൽ പ്രതികളെയും കൊണ്ട് നടന്ന് തെളിവെടുക്കുന്നതൊക്കെ നമ്മൾ എപ്പോഴും കാണാറുണ്ട്. അത് പലവിധ കേസുകളിലും പ്രതികളെയും കൊണ്ട് നടന്ന് തെളിവെടുക്കുന്നുണ്ട്. പക്ഷേ ബലാത്സംഗ കേസിലും അതുമാതിരിയുള്ള ക്രിമിനൽ കുറ്റങ്ങളിൽ എപ്പോഴാണ് ഈ പരാതിക്കാരെ കൊണ്ട് നടന്ന് തെളിവെടുക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് നിയമത്തിന്റെ ഏത് വശം ഉപയോഗിച്ചാണെന്ന് എനിക്കറിയില്ല. അറിവുള്ളവരൊന്ന് പറഞ്ഞു തരണേ. നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിലെ അഥവാ പുതിയ ന്യായ സംഹിതയിലെ ഏത് വകുപ്പ് ഉപയോഗിച്ചാണ് ഈ പരാതിക്കാരെയും കൊണ്ട് ഓടി നടന്ന് തെളിവെടുക്കുന്നത്? ശരിക്കും വന്നിട്ട് പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ലെന്നാണ് നമ്മുടെ നിയമങ്ങളിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ധരിക്കുന്നത്. പക്ഷെ നമ്മളുടെ കേരള പോലീസ് കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പരാതിക്കാരെയും കൊണ്ട് നടന്നിട്ട് പിന്നെ തെളിവെടുപ്പ് നടത്തുന്നത്, അയ്യേ, അതെന്തുവാ? അതങ്ങനെയാണോ ഇപ്പോഴത്തെ നിയമമൊക്കെ? എനിക്ക് തോന്നുന്നത് ഈ കാശുള്ളവൻ എതിർപക്ഷത്ത് വന്നു കഴിഞ്ഞാൽ, കാശും സ്വാധീനവും ഉള്ളവൻ, പ്രത്യേകിച്ച് CPM-ന്റെ കരുത്തല്ലേ, അപ്പൊ അങ്ങനെയുള്ളവര് എതിർപക്ഷത്ത് വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെയുള്ള പരാതിയാകുന്നുണ്ടെ പരാതിക്കാരും ഞാഞ്ഞൂലുകളല്ലയോ? അവരെ കൊണ്ടാണ് തെളിവെടുക്കാൻ പറ്റിക്കും അല്ലേ? അങ്ങനെയാണോ? നിയമം അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നെ. എനിക്ക് നിയമമൊന്നും അറിയാൻ വയ്യ, അതുകൊണ്ടാ. പരാതിക്കാരുടെ ഐഡന്റിറ്റി മറച്ചു വെക്കണമെന്നാണ് നമ്മളുടെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്നതെങ്കിൽ അവരെയും കൊണ്ട് നടന്ന് തെളിവെടുക്കുന്നത് ഏത് നിയമ പിൻബലത്തിലാണെന്ന് പോലീസ് പറഞ്ഞേ മതിയാവുള്ളൂ. അതല്ലാതെ അടിമകളെ പോലിരിക്കുന്ന നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരും നാട്ടിലെ അടിമകളും വാ തുറക്കുന്നില്ലെന്നും കണ്ട് ഞാൻ ശ്രദ്ധിച്ച് ഒരൊറ്റ മാധ്യമങ്ങൾ പോലും അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കേരളത്തിലുള്ള ഒരു മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായിട്ടില്ല ഈ പരാതിക്കാരെ കൊണ്ട് നടന്ന് എങ്ങനെ തെളിവെടുക്കാനുള്ള സാഹചര്യം എന്താണെന്ന്. ഒരു മാധ്യമങ്ങൾ, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളെന്നും മുഖ്യധാരാ മാധ്യമങ്ങളെന്നും ഊറ്റം കൊള്ളുന്ന ഒരൊറ്റ ഒരുത്തരും കണ്ടില്ല. യൂട്യൂബർമാരെല്ലാം പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയാൻ വയ്യ. എന്തായാലും സംഭവം കലക്കി. ഇനിയിപ്പം നാളെ നാളെ പരാതിക്കാരെന്തെങ്കിലും പരാതി കൊടുത്ത് പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പരാതിക്കാരെ കൊണ്ട് പ്രതികളുടെ വീട്ടിൽ പോയി തെളിവെടുക്കുന്നത് നല്ല കിടിലൻ സംഭവമായിരിക്കും അല്ലേ? അതാണ് അങ്ങനെയൊക്കെ നടക്കണം ഇനി. കാര്യം ഏതെങ്കിലും ഒരു ക്രിമിനല് ഇന്ന് വരെ അവർ ചെയ്തിട്ടുള്ള തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുമോ? ഇപ്പൊ തന്നെ ജയസൂര്യയുടെ മെഴുകൽ വന്നിട്ടുണ്ട്. അവൻ ഇതൊന്നും അറിയാനേ വയ്യ. എടാ ജയസൂര്യയെ, ഞങ്ങള് നാട്ടില് ഞങ്ങൾക്കൊന്നും എതിരെ ഇതുവരെ ഇത്തരം പീഡന പരാതികൾ വന്നിട്ടില്ല. തൂറാതൊന്നും നാറത്തിലടാകുവേ.
അവനെതിരെ 2 പരാതി ഉണ്ടെന്ന്. ഇപ്പോഴാ അവൻ അമേരിക്കയിൽ സൂഹിക്കുകയാണ് കുടുംബസമേതം. പക്ഷേ പരാതിക്കാരിയെ കൊണ്ട് ഇനി ഓടി നടക്കും തെളിവെടുക്കാൻ. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ലയോ? അതോ പ്രതികളെ കൊണ്ട് തെളിവെടുക്കുന്ന നടപടിക്രമമൊന്നും ഇല്ലയോ? എനിക്കറിയാൻ വയ്യ നമ്മളേത് ഉഗാണ്ടയിലാണ് ജീവിക്കുന്നതെന്ന്. അപ്പൊ ശരിയെന്നാ, ഒരു ലാൽ സലാം ഇരിക്കട്ടെ.